Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇന്ന് ഇതാ കുറച്ച് മുട്ടത്തൊണ്ടുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എന്തിനാണ് മുട്ടത്തൊണ്ട് എന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്യാനും തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്നും അമർത്താനും മറന്നു പോകരുത്. എന്നാൽ മാത്രമേ ഞാൻ വിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതുപോലെ like ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ എന്ന് വെച്ചാൽ കോഴിക്കൂട്ടിൽ ഇത് എല്ലാവരും എന്നെ കാത്ത് പ്രതീക്ഷിച്ച് നിൽക്കും പോലെ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാവരും എന്താ എൻ്റെ പുറകെയും ഒക്കെ വരുന്നുണ്ട്. എന്തോ വലിയ സംഭവം ഞാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞാണ് കേട്ടോ എൻ്റെ പുറകെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് മുട്ടത്തൊണ്ട് എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്. നമുക്കിത് കാൽസ്യം, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞില്ലേ, നമുക്ക് ടാ സിറപ്പ് കൊടുക്കണോ ടാബ്ലറ്റ് കൊടുക്കണതോ ഒന്നും പോലെയല്ല, നമുക്ക് നമ്മൾക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കാൽസ്യങ്ങൾ നമുക്ക് കോഴിക്ക് കൊടുക്കാം. നമുക്ക് മെഡിസിനായിട്ടൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ഈ മുട്ടത്തൊണ്ട് ഉണക്കിയെടുത്തതാണ്. കുറച്ച് രണ്ട് രണ്ട് ദിവസത്തെ മുട്ടത്തൊണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ട മുട്ട കൂടുതലുണ്ടായിരുന്നു. മുട്ടത്തൊണ്ട് നമ്മൾ നന്നായിട്ട് ഉണക്കി പൊടിച്ചെടുത്ത്, പൊടിച്ചെന്ന് വെച്ചാൽ കൈ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പൊടിച്ചെടുത്തത്. നമുക്ക് എന്ത് ചെയ്യുക, അത് മിക്സിയിട്ടൊന്ന് പൊടിച്ചെടുത്താലും നല്ലതായിരിക്കും. കുറച്ചുകൂടി നല്ലതൊക്കെ ഒന്ന് മിക്സിയിട്ട് പൊടിച്ചെടുക്കണതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ദാ ഇതിലേക്ക് തീറ്റയിലേക്കും കൂടി മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കാൽസ്യം കാൽസ്യത്തിന് മുട്ടത്തൊണ്ട് ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ ഇതാ നമുക്ക് കാൽസ്യം നിങ്ങൾക്ക് മുട്ട മുട്ടേൻ്റെ തോ അവരുടെ ചില കോഴികൾ പഞ്ഞിമുട്ടയൊക്കെ ഇടൂലേ, അപ്പോൾ ആ പഞ്ഞിമുട്ടയൊക്കെ ഇടാതിരിക്കാനും നല്ല കാൽസ്യം കിട്ടാനും വേണ്ടിയാണ് മുട്ടത്തൊണ്ട് കൊടുക്കുന്നത്. മുട്ടത്തൊണ്ട് മാത്രമല്ല കൊടുക്കുക, കക്കാൻ്റെ ചെറിയ കക്കാൻ്റെ തൊണ്ടില്ലേ, ഇത്തിലെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെങ്കിലും ഈ കായലരികത്ത് താമസിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അത് ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ഒന്ന് ഉണക്കി പൊടിച്ച് കൊടുക്കുവാണെങ്കിൽ അതും നല്ലതാണ്. ഇത് പ്രാവിനൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ട്. ഒരുപാട് പ്രാവ് വളർത്തുകാരൊക്കെ ആണെങ്കിലും നമ്മുടെ വീട്ടിലൊക്കെ പ്രാവുള്ള സമയത്താണെങ്കിലും ഇതുപോലെ കോഴി മുട്ടത്തൊണ്ടൊക്കെ ചിലപ്പോൾ ഒരുപാട് മുട്ടത്തൊണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും, ബേക്കറിയിൽ ഇങ്ങനെ ബേക്ക് ചെയ്യണ സ്ഥലമൊക്കെ ഉണ്ടാവുമല്ലോ, ബേക്കിംഗ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ അവർ വെച്ച് ഒരു കേക്ക് ഉണ്ടാക്കാനും ഇഷ്ടംപോലെ സാധനങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണ എല്ലാം അവർക്ക് ഇഷ്ടംപോലെ മുട്ടേൻ്റെ ആവശ്യമുണ്ടാവും. അപ്പോൾ മുട്ടത്തൊണ്ട് അവർ വേസ്റ്റായിട്ട് കളയുന്ന സാധനമാണ്. അപ്പോൾ ആ കളയണ മുട്ടത്തൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെയിലത്തിട്ട് ഉണക്കി അതിൽ മിക്സിയിലൊക്കെ ഇട്ട് പൊടിച്ച് ഇതിനൊക്കെ കൊടുക്കും. തീറ്റയോടെ മിക്സ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ പ സെപ്പറേറ്റ് പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി. അതങ്ങ് കൊത്തിപ്പറക്കിയൊക്കെ തിന്നോളും. ഇപ്പം അതാ കുറച്ച് പേരൊക്കെ തിന്നുന്നുണ്ട്, കുറച്ച് പേരൊക്കെ തിന്നും. കാരണം ഇവർ ഭക്ഷണമൊക്കെ തിന്ന് നല്ലപോലെ പുഷ്ടിക്ക് നിൽക്കുവാണ്. വെച്ചാൽ നമ്മുടെ അപ്പുറത്ത് വീട്ടിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും എന്തെങ്കിലും ഇതുപോലെ കോഴി കോഴിക്കായിട്ട് ഞാൻ വേസ്റ്റ് ഫുഡ് വേസ്റ്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവരും. അതുപോലെ ചീ അരിയൊക്കെ ആണെങ്കിലും ഇരുന്ന് ഉച്ച കുത്തിയ അരിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ന് കുറച്ച് പച്ചരി ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചീത്ത അവർ ഇരുന്ന് ചീത്തായ സാധനം അപ്പോൾ ചീത്താവണം. അപ്പോൾ ഉച്ച കുത്തിയൊക്കെ എടുക്കുമ്പോൾ അവർ കുറച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ കോഴിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അവരൊക്കെ അതൊക്കെ കഴിച്ച് ഏകദേശം വിശപ്പൊക്കെ കെട്ടി നിൽക്കുവാണ്. അതുകൊണ്ട് വലിയ ആക്രാന്തമൊന്നും കാണിക്കുന്നില്ല. കുറച്ച് ഇട്ടതൊക്കെ അവർ തിന്നു. പിന്നെ അതാ രണ്ട് മുട്ട ഉള്ളി കിടപ്പുണ്ട്. പിന്നെ ഇട്ടുള്ളതൊക്കെ കൂട്ടിലിട്ട് ഞാൻ മേളിലിടാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് ഇനിയും മുട്ട നമ്മൾ പുറത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഇവിടെ കൊത്തിക്കാൻ പോവാണ്. കാരണം നമ്മൾ കുറച്ചായി ഇപ്പോൾ കൊത്തിച്ചിട്ട്, കോഴിക്കുഞ്ഞിയൊക്കെ കൊത്തിച്ചിട്ട്. അതുകൊണ്ട് നമുക്ക് കോഴിക്കുഞ്ഞ് ചോദിച്ചു വന്നവർക്ക് കൊടുക്കാനും പറ്റുന്നില്ല. കാരണം നമ്മൾ അനിയൻ്റെ കല്യാണവും പിന്നെ എൻ്റെ കാലിൻ്റെ പ്രശ്നങ്ങളും സ്ഥിരമായിട്ട് കാണുന്നവർക്ക്, വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. കുറച്ച് നാൾക്ക് മുമ്പ് എൻ്റെ കാലൊക്കെ ഒന്ന് ഒടിഞ്ഞ് ഒരു മാസം റെസ്റ്റൊക്കെ ഇരുന്ന് അതൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മളെല്ലാം നിർത്തി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇനിയും നമുക്കിതൊക്കെ തട്ടി പൊടി തട്ടിയൊക്കെ എടുക്കണം. അപ്പോൾ കോഴിയൊക്കെ കൊതിക്കണം. അപ്പോൾ ഇതാ ഇവിടെ അടുത്ത പണിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മ മേളിൽ ഈ വലയിട്ട് വല ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ചവറ് വന്ന് ഇങ്ങനെ തൂങ്ങി കിടക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് നേരെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ചവറ് വന്ന് തിങ്ങി തൂങ്ങി കിടക്കുവാണ്. അപ്പം അതിങ്ങനെ തട്ടി തട്ടി കുറച്ച് അവിടെ ഒരു ചെറിയൊരു ഹോൾ വലയൊക്കെ കീറി. കാരണം വർഷങ്ങളായി നമ്മൾ ഈ വലയിട്ടിട്ട്, അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കീറിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ കൂടി ഞാൻ എന്താ ഈ ചവറിങ്ങനെ കുടഞ്ഞ് താഴത്തേക്ക് ഇടുവാണ്. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് നമുക്ക് ചെയ്ത് അങ്ങനെ കൊടുക്കാറുണ്ട്. ഇത് ഫുള്ള് നമുക്ക് ചെയ്താലൊന്നും പോകത്തില്ല കേട്ടോ എല്ലാ സൈഡിലൊന്നും. മൽബറീൻ്റെ ഇല ഇച്ചിരി പോരാൻ ബുദ്ധിമുട്ടാണ്. അതിച്ചിരി പോരാൻ മേലൊക്കെ മൊത്തം പൊടിയായി. അതിന് എന്തായാലും കുളിച്ച് ഫ്രഷ് ആവാം. അപ്പോൾ അതാ ഇനി ഇവരെ നമുക്ക് പുറത്തേക്ക് വിടണം. ഇവരെ നമുക്ക് വീട്ടിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവരെ നമുക്ക് പുറത്തേക്ക് വിടാം. ടാറ്റാ കുഞ്ഞു മക്കൾ പോയി ഭക്ഷണമൊക്കെ ഇച്ചിരി പുല്ലൊക്കെ തിന്നാൻ വേണ്ടിയുള്ള ആക്രാന്തോട്ടത്തിലാണ്. ഇവരിതാ ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു. വേഗം പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി വലിയ പ്രശ്നമുണ്ട്. അയൽക്കാർ അയൽവക്കക്കാർ പറയും ഞങ്ങളത് വീട്ടിൽ അവിടെ അത് നശിപ്പിച്ചു ഇത് നശിപ്പിച്ചു. കോഴികൾക്കാണെങ്കിലും അവരൊക്കെ നല്ല കീളും തേടിയൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പുറത്തൊക്കെ ടൈലൊക്കെ മുറ്റത്ത് ടൈലൊക്കെ ഇട്ടേക്കാം. അവിടെയൊക്കെ പോയി തൂറിക്കഴിഞ്ഞാൽ അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമുക്ക് കോഴികൾ ഓടിച്ച് എന്താ അപ്പുറത്ത് നമ്മുടെ കുളത്തിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ അതുങ്ങൾക്ക് വെള്ളവും പുല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിച്ച് അവർ ഇതായിക്കോളും. അവിടെ ഞാൻ അപ്പുറത്തേക്ക്. അതാണ് എല്ലാവരും കൂടി നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്, ശരിയാണല്ലോ. ഇപ്പം എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. അപ്പോൾ ഇതാ ഇനി അവരെ നമ്മൾ പുറത്താക്കി ഇതാക്കി അവർ കുളത്തിനങ്ങോട്ട് പോയിട്ടുണ്ട്. അവരവിടെ പോയിട്ട് ഇനി വെള്ളവും ഇഷ്ടംപോലെ വെള്ളമുണ്ട് അവർക്ക്. പിന്നെ ഇഷ്ടംപോലെ പുല്ലുമൊക്കെ അവിടെ ഉണ്ട്. കൊത്തിപ്പറിക്ക് അവർ ഇരുന്നു ഹാപ്പി ആയിട്ട് വന്നോളും. പിന്നെന്താ നമ്മുടെ ഇവിടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർ ഇനി അടുത്ത ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ കൂട് ക്ലീൻ ആക്കിയിടാം. ഇതേ ചവറെല്ലാം അടിച്ച് വാരി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ ചവറൊക്കെ അടിച്ച് വാരി കളഞ്ഞതാണ് അല്ലേ. അപ്പോൾ ദാ വീണ്ടും ദാ നമ്മ ഇനി അവിടെ നിന്ന് കൊട്ടിക്കുടഞ്ഞിട്ട് ചവറും ഒക്കെ എല്ലാം കൂടിയായിട്ട് ദാ ഒരു കുന്ന് ചവറായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് വാരിക്കൊണ്ട്, ഇത് കൂടുതലും ചവറാണ്, നമുക്കിത് കത്തിക്കണമെങ്കിൽ കത്തിക്കാം, അല്ലെങ്കിൽ ചാക്കിലാക്കി എടുത്ത് വെക്കുവാണ്. ചാക്കിലാക്കിയിട്ട് കൊണ്ട് കളയും, അല്ലെങ്കിൽ കത്തിക്കും. ചവറ് ഒക്കെയാണ്. അപ്പോൾ നമുക്കിത് എന്തൊക്കെ ചാക്കിലാക്കിയിട്ട് മാറ്റി വെക്കാം.
ഉണക്ക ഇതായതുകൊണ്ട് പെട്ടെന്ന് കത്തിപ്പോയിക്കോളും. പിന്നെ ഇതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് നമ്മൾ ഓരോന്നിനെ ചോട്ടിലേക്ക് ഇടൽ നടക്കില്ല, കാരണം എല്ലാം ചവറാണ്. അതുകൊണ്ട് നമുക്കെല്ലാം അലമ്പായി കിടക്കും. അപ്പോൾ കുറച്ച് വേസ്റ്റുകളൊക്കെ ഒക്കെ ആയിട്ട് നമുക്ക് വേറെ ചെടികൾക്കൊക്കെ ഇടാം. പിന്നെ ഇത് നമ്മുടെ ബോക്സിൽ വെള്ളം വെക്കണ ബോക്സിൽ വെള്ളമൊക്കെ നന്നായിട്ട് ചീത്തായിട്ടുണ്ട്. അവരിത് മണ്ണും ചെളിയൊക്കെ വന്നിട്ട് ആകിയതായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിനി അവർക്ക് കുടിവെള്ളം വെച്ച് കൊടുക്കണ്ടേ. നല്ല വെള്ളം വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആരോഗ്യം മോശമാകും. അപ്പോൾ നമ്മൾ കൂടും എന്ത് കോഴിക്കൂടാണെങ്കിലും നമ്മുടെ വീടാണെങ്കിലും പരിസരമാണെങ്കിലും എന്താണെങ്കിലും നമ്മളെപ്പോഴും അടിച്ച് ക്ലീനാക്കി ഇടുമ്പോൾ കാണാനൊരു പ്രത്യേക ഒരു ഭംഗി കൂടിയാണ് അല്ലേ. ശരിക്കും എന്താ പറഞ്ഞാൽ അടിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും അവിടെ കൂടി ഒന്ന് നടക്കാനും അത് കണ്ട് കുറച്ച് നേരം നിൽക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇപ്പം നോക്കിയാൽ നമ്മുടെ കോഴിക്കോട് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ. ഇത് കോഴിക്കോടാണെന്ന് ആരെങ്കിലും കണ്ടാൽ പറയോ? പറയത്തില്ല. കാരണം നല്ല ക്ലീനായിട്ട് തന്നെയാണ് നമ്മൾ കോഴിക്കോട് ഇട്ടേക്കണത്. ഇടയ്ക്ക് ഇതാ ഇതുപോലെ അടിച്ച് ഇനിയിപ്പം നനച്ച് കൊടുക്കണ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പൊടി ഒരുപാടായി കഴിഞ്ഞാലും കോഴികൾക്ക് അസുഖങ്ങൾ വരും. അപ്പോൾ ഒരുപാട് പൊടിയൊന്നും ആവാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നനച്ചിട്ട് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പൊടി ആവശ്യമാണ്. അതുങ്ങൾ പൊടിയിലാണ് കുളിക്കണത്. മണ്ണ് മണ്ണിലിങ്ങനെ കുളിക്കണ കോഴി കുളിക്കണ കണ്ടിട്ടില്ലേ, അവർക്ക് ഇഷ്ടമാണ് മണ്ണ്. പക്ഷേ നമ്മൾ ഒന്ന് ക്ലീനാക്കി ഇടുമ്പോഴത്തേക്ക് നനച്ചിട്ട് കൊടുക്കുക, നിങ്ങൾക്ക് അസുഖം വരാതിരിക്കാൻ. അപ്പോൾ അതാ ഈ നമ്മുടെ ഈ ബേഡ്സിനെ കണ്ടോ, ഇത് ആഫ്രിക്കൻ ബേർഡാണ്. ഇത് ആഫ്രിക്കൻ ബേർഡ് നമ്മൾ ഷോപ്പിലേക്ക് കൊണ്ടുപോകണതാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് കരുതി. ഇത് ആഫ്രിക്കൻ ബേർഡാണ്. ആഫ്രിക്കൻ ബേർഡിൽ ഒലിവ് മാസ്ക് എന്ന് ഉള്ളൊരു ആഫ്രിക്കൻ ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇവർ നല്ല പെയറാണ്, നല്ല നല്ല ബേഡ്സാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു രസം തോന്നി. നമ്മ ഇത് ആയിരം രൂപക്ക് കൊടു പെയർ കൊടുക്കാനായിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാൾ വളർത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ വീടുകളിൽ വളർത്തിക്കൊണ്ട് ചിലർ നമുക്ക് കൊണ്ട് വീടുകളിൽ കൊണ്ട് തരും. അവർ പറയും വീടുകളിൽ കൊണ്ട് തരാറുണ്ട്. അപ്പോൾ അതുപോലെ കൊണ്ട് തന്നതാണ്. ഒലിവ് മാസ്ക് എന്നാണ് പേര്, ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിന് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓ ഇഷ്ടമാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കിളികളാണല്ലേ, എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കിളികളൊക്കെ. അപ്പോൾ പിന്നെതാ ഒരു കാര്യം പറയാണ്ട്, നമ്മുടെ larva, B S F larva ദാ ഇത് നിറച്ചായിട്ടുണ്ട്. എന്തൊക്കെ ഒരു നമ്മുടെ ഫസ്റ്റ് ബക്കറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ബക്കറ്റിൽ നിറച്ച് ഫുള്ളായിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി കുറച്ചുകൂടി ഒന്ന് വലുതാവാനുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ശരിക്കും കുറേ അതിൻ്റെ അകത്ത് പകുതിയോളം ശരിക്കും വലുതായി, പകുതി കിടക്കണതൊക്കെ ചെറുതുമാണ്. പക്ഷെ നമുക്കതിന് ഇതും കൂടി വലുതായാലല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം എന്താ, അടിയിലേക്ക് കിടക്കണതൊക്കെ നല്ല വലുതായിട്ട് കിടക്കുവാണ്. അതെങ്ങനെയാണ് അപ്പം നമുക്കിത് രണ്ടായിട്ട് എടുക്കണമെങ്കിൽ ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണ്. അപ്പോൾ ഇതിനി ഇതും കൂടി ഒന്ന് വലുതായി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി എടുക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ ആദ്യമുള്ളതൊക്കെ ഒരുപാട് വലുതായിട്ടൊക്കെ അടിയിൽ കിടപ്പുണ്ട്.
ഇഷ്ടംപോലെ ലാർവ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ എത്രയോ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഇപ്പോൾ ഇതാ ഈ ക്യാമറയെ കൂടി നോക്കിയപ്പോഴാണ് അതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് കവറും കൂടി കിടപ്പുണ്ടായിരുന്നു. ഞാനത് കണ്ടില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെയൊക്കെ ശ്രദ്ധിച്ചോന്നറിയില്ല, അതിൻ്റെ അകത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറും കൂടി കിടപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റണം. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.